പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ചങ്ങലയിട്ട റഹീമും ചങ്ങലയിടാത്ത റഹീമും, ഇപ്പോൾ അതാണ് വിഷയം. അതാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിരിക്കുന്നത്. ഇതെന്താ സംഭവം?
അല്ല, ഇപ്പൊ നിങ്ങൾ ജയിലിൽ പോയപ്പോ എന്നിട്ട് ചങ്ങലുണ്ടായിരുന്നോ?
ചോദിച്ചിട്ട് എന്നെ ഉമ്മ പറയും അതിനെ ഞാൻ പറയുമ്പോൾ കളാവുമല്ലോ.
എങ്ങനെയാണ് കണ്ടത്?
ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ചങ്ങല കണ്ടിട്ടില്ല.
കാലിനും കയ്യിനൊന്നുമില്ല.
ഞാൻ കണ്ടിട്ടില്ല.
ഈ വിധി ഇത്ര.
ഇതിപ്പോ ആർക്കാണ് പ്രശ്നം? ചങ്ങല ഇട്ടുപോലും ചങ്ങല ഇട്ടില്ല പോലും. ഇതാരാണ് ഈ ഒരു വിഷയവുമായി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നത്? ആദ്യം ആരാണ് വന്നത്? റഹീം തന്നെ പറഞ്ഞതായിരിക്കും അല്ലേ? ഇതുമായി ബന്ധപ്പെട്ടവരെ വിളിച്ചപ്പോൾ റഹീം പറഞ്ഞതായിരിക്കും അല്ലേ? അല്ലാതെ നമ്മളെപ്പോലുള്ളവരോ മറ്റു യൂട്യൂബറോ ഒന്നും ആയിരിക്കില്ല ഇത് പറഞ്ഞത്. റഹീം ഉമ്മയെ കാണുന്നത് വിസമ്മതിച്ചതിന്റെ കാരണമാണ് റഹീം വിവരിച്ചത്. 18 വർഷത്തിന് മേലെ കാണാതായ ഉമ്മയും മകനും നാട്ടിൽ നിന്നും സ്വന്തം ഇഷ്ടത്തിന് വാശി പിടിച്ച് അങ്ങ് റിയാദിൽ വരെ എത്തി ഉമ്മ മകനെ കാണാൻ. ആ ഉമ്മയെ കാണാൻ മകൻ വിസമ്മതിച്ചു. അതിൻ്റെ കാരണമാണ് റഹീം വെളിപ്പെടുത്തിയത്. അതാണ് ഞാൻ ചോദിക്കുന്നത്, 18 വർഷത്തിന് മേലെ കാണാത്ത ഉമ്മ നാട്ടിൽ നിന്ന് വാശി പിടിച്ച് അവിടം വരെ എത്തി ആ ഉമ്മയെ കാണാൻ ഒരു വിലങ്ങ് തടിയായിട്ടുള്ളത് ഈ ചങ്ങല എന്ന് കേൾക്കുമ്പോൾ വല്ലാത്ത അതിശയമുണ്ട്. സ്വന്തം ഉമ്മയെ കാണാൻ ചങ്ങല പൊട്ടിച്ച് വരണമായിരുന്നു. ഇത്രക്കാലം കാണാൻ പറ്റാത്ത ഉമ്മയെ ഒരു ചങ്ങല തടസ്സമായി എന്ന് പറയുമ്പോൾ ഇതാര് പറഞ്ഞു കൊടുത്തിട്ടാണോ പറയുന്നത് എന്നറിയില്ല. ഒരിക്കലും എനിക്കങ്ങനെ തോന്നുന്നില്ല. 18 വർഷത്തിന് മേലെ കാണാത്ത ഒരു ഉമ്മയെ കാണുമ്പോൾ നമ്മൾ ചങ്ങല പൊട്ടിച്ച് ഇളകിപ്പോകും. അങ്ങനെ ഒരു ബന്ധമാണ് ഉമ്മയും മക്കളും തമ്മിലുള്ളത്. അതിനൊരു നിസാര കാരണം ചങ്ങലയായി വന്നപ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയാതിരിക്കാൻ വയ്യ. ഉമ്മ ചങ്ങലയിൽ കാണുന്നത് ഷൈമ് കേടുകൊണ്ടാണോ? ഇത്രക്കാലം ജയിലിൽ കിടന്ന വിഷമം ആ ചങ്ങലയിൽ കിടക്കുന്ന റഹീമിനെ കണ്ടാൽ ഉണ്ടാവില്ല അല്ലേ? എനിക്കറിയാത്തത് ഇതെങ്ങനെയാണ് റഹീമിന് പറയാൻ തോന്നിയത് എന്നാണ്. ഇപ്പോൾ റഹീമിനെ ഉമ്മ കണ്ടത് തന്നെ റഹീമിന്റെ കാലിൽ ചങ്ങല ഉണ്ടായിരുന്നു എന്നാണ് റഹീം പറഞ്ഞത്. ഓക്കെ, റഹീമിന്റെ കാലിൽ ചങ്ങല ഉണ്ടായിരുന്നു, പക്ഷെ ഉമ്മ അത് കണ്ടില്ല. അവിടെയാണ് സ്നേഹത്തിന്റെ വില നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഉമ്മക്ക് മകനെ കാണണമെന്നുള്ളൊരു അതിയായ മോഹം മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. റഹീമിന്റെ കാലിൽ ചങ്ങല ഉണ്ട് പോലും കയ്യിൽ ചങ്ങലയുണ്ട് പോലും അതൊന്നും യാതൊരു വിഷയവുമല്ല. അതൊന്നും ഈ ഒരു സ്നേഹത്തിന്റെ പേരിൽ ഒരു തടസ്സവുമല്ല. റഹീം ഇപ്പോൾ കയ്യിൽ ചങ്ങല വെച്ചാലും ഉമ്മ കാണില്ല. എന്നാൽ ഉമ്മക്ക് ആ മകനെ കാണണം എന്നുള്ളൊരു അതിയായ മോഹമാണ് മനസ്സിലുള്ളത്. അതുപോലെ തന്നെ റഹീമിനും ഉണ്ടാവേണ്ടതല്ലേ? കാലിൽ ചങ്ങല ഇട്ടുപോലും കയ്യിൽ ചങ്ങല ഇട്ടുപോലും ഉമ്മയെ കണ്ടാൽ ചങ്ങല പൊട്ടിച്ച് വരണമായിരുന്നു.
അതിൻ്റെ ഇടക്ക് ആരോ പറയുന്നത് കേട്ട് റഹീമിനെ നാട്ടിലെത്തിക്കാനുള്ള ക്രെഡിറ്റ് ഒന്നും ഞങ്ങൾക്ക് വേണ്ട എന്ന്. അല്ല, നിങ്ങൾക്ക് ക്രെഡിറ്റ് തരാമെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അവർ പറയാണ് റഹീമിനെ നാട്ടിലെത്തിക്കുന്ന ക്രെഡിറ്റ് ഒന്നും ഞങ്ങൾക്ക് വേണ്ട. എന്തുണ്ടാ വിഷയം? നമ്മുടെ ലക്ഷ്യം റഹീമിനെ നാട്ടിലെത്തിക്കുക എന്നുള്ളത് മാത്രമാണ്. ഒരു ക്രെഡിറ്റിന്റെയും ഞങ്ങൾക്ക് ആവശ്യമില്ല. നിങ്ങൾ ഈ പറഞ്ഞ വാക്കുകളിൽ തന്നെയാണ് ക്രെഡിറ്റ് കിടക്കുന്നത്. അതിൽ തന്നെ നിങ്ങൾക്ക് വന്നല്ലോ ക്രെഡിറ്റ്. സോഷ്യൽ മീഡിയയിലല്ലേ വിളിച്ചു പറഞ്ഞത് ഞാനാണ് ഇതൊക്കെ ചെയ്തത്, അതിന്റെ ക്രെഡിറ്റ് ഒന്നും മോഹിച്ചല്ല ഞങ്ങൾ ഈ ചെയ്യുന്നത്, നമ്മുടെ ലക്ഷ്യം റഹീമിനെ നാട്ടിലെത്തിക്കുക എന്നുള്ളത് മാത്രമാണെന്ന്. ഇതിൽ കൂടുതൽ ക്രെഡിറ്റ് നിങ്ങൾക്ക് വേറൊന്നും ലഭിക്കാനില്ല. നിങ്ങൾ ഈ ചോദിച്ചു വാങ്ങിയ ക്രെഡിറ്റിനേക്കാൾ കൂടുതൽ വേറൊരു ക്രെഡിറ്റ് നിങ്ങൾക്ക് ലഭിക്കാനില്ല. ചിലരൊക്കെ, ഒരുപാട് ആൾക്കാരൊക്കെ പറയുന്നുണ്ട്, എന്നെ പോലുള്ള ഒരുപാട് യൂട്യൂബേഴ്സുമാരാണ് റഹീമിന്റെ മോചനവുമായി തടസ്സമായി വന്നിരിക്കുന്നതെന്ന്. 5-6 മാസം ഒരു ഒച്ചയും അനക്കവും ഇല്ലാത്ത ഈ റഹീമിന്റെ വിഷയം നമ്മുടെ ജംഷീർ എന്ന് പറയുന്ന ഈ ഒരു യുവാവാണ് പൊക്കിക്കൊണ്ടുവന്നത്. വളരെ സൈലന്റായി നിൽക്കുന്ന ഒരു കേസായിരുന്നു 5-6 മാസം വരെ. പണം ലഭിച്ച് 5-6 മാസം വരെ സൈലന്റായിക്കൊണ്ടിരിക്കുന്ന ഈ റഹീമിന്റെ വിഷയം വീണ്ടും ഒരു തരംഗമാക്കിയത് ജംഷീർ തന്നെയാണ്. ജംഷീർ ഉമ്മയുടെ വീട്ടിൽ ചെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, ഉമ്മക്ക് മകനെ കാണണോ, ഞങ്ങളുടെ കൂടെ വരുന്നോ? ഉമ്മ കാണണമെന്ന് പറഞ്ഞപ്പോൾ ജംഷീർ പറഞ്ഞൊരു വാക്കുണ്ട്, തീർച്ചയായും ഉമ്മ മകനെ കാണും. മാഷാ അല്ലാഹ്, ഉമ്മ മകനെ കണ്ടില്ലേ? ജംഷീർ പറഞ്ഞതുപോലെ തന്നെ നടന്നില്ലേ? നമ്മുടെ ലക്ഷ്യവും അത് തന്നെയാണ്, ഉമ്മ മകനെ കാണുക. മകൻ ഉമ്മയെ കാണുക എന്നല്ല, ഉമ്മ മകനെ കാണുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. പടച്ചറബ്ബ് അത് എന്തെന്നായാലും സാധിപ്പിച്ചു തന്നു. ആ ഉമ്മയുടെ കണ്ണുനീരാണ് ലോകം തന്നെ കണ്ടത്. നമ്മുടെ പ്രാർത്ഥനയും ദുആയും പടച്ചറബ്ബ് കേട്ടു. 18 വർഷം മകന് വേണ്ടി നോമ്പും നോറ്റ് കണ്ണീരൊഴുക്കി നിൽക്കുന്ന ഉമ്മ, ഇനിയെങ്കിലും നമുക്ക് ആ ഉമ്മയെ ചിരിച്ചുകൊണ്ട് കാണാനുള്ള സൗഭാഗ്യം നമുക്കേവർക്കും നൽകട്ടെ. ആമീൻ. നിങ്ങളുടെ ദുആയാണ് ആ ഉമ്മയെ ഇവിടം വരെ എത്തിച്ചു എന്ന് വിശ്വസിക്കുന്നവരിൽ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ദുആ കൈവിടരുത്. ആ ഉമ്മയുടെ ആഗ്രഹം പടച്ചറബ്ബ് സാധിച്ചു കൊടുക്കട്ടെ. ഉമ്മക്ക് ആരോഗ്യവും ആഫിയത്തും, ഉമ്മക്ക് ആഫിയത്തുള്ള ദീർഘായുസ് പടച്ചറബ്ബ് കൊടുക്കട്ടെ. ആമീൻ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. ആ ഉമ്മക്ക് ആരോഗ്യത്തിനും ആഫിയത്തിനും വേണ്ടി ദുആ ചെയ്യുക. ശൈത്താന്റെയും ഇബ്ലീസിന്റെയും പിടിയിൽ നിന്ന് പടച്ചറബ്ബ് ആ മകനെയും ഉമ്മയെയും കാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.